Welcome to Insight. ഇന്ന് നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് കൗണ്ടിങ് ഫിഗേഴ്സ് എന്ന ചാപ്റ്ററാണ്. കൗണ്ടിങ് ഫിഗേഴ്സ് സാധാരണയായി ചോദിക്കുന്നത്, കൂടുതലായിട്ടും ചോദിക്കുന്നത് staff selection commission, R R B എന്നിവയുടെ എക്സാമിനേഷനാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഈ കൗണ്ടിങ് ഫിഗേഴ്സിനുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, പുറമേ കാണുന്നത് നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റുമെങ്കിലും ഇതിൽ ഒളിച്ചിരിക്കുന്ന കുറേ ഫിഗേഴ്സുണ്ട്. അത് കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യങ്ങൾ. മാനുവലി ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് എണ്ണിയെടുക്കാൻ ചിലപ്പോൾ സാധിക്കാതെ വരും. ചെറിയ ഫിഗേഴ്സ് വല്ലതുമൊക്കെ ആണെങ്കിൽ നമ്മൾക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് എണ്ണിയെടുക്കാം, എന്നാലും അതിന് ഒരുപാട് സമയം പോകും. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കുന്നത് ട്രയാങ്കിൾ ബേസ് ചെയ്തിട്ടുള്ള പ്രോബ്ലംസാണ്. സാധാരണ ചോദിക്കുന്നത് ട്രയാങ്കിളിനെ ബേസ് ചെയ്ത്, അല്ലെങ്കിൽ റെക്റ്റാങ്കിളിനെ ബേസ് ചെയ്ത്, അല്ലെങ്കിൽ സ്ക്വയറിനെ ബേസ് ചെയ്ത്, അല്ലെങ്കിൽ ഇതിൻ്റെ മിക്സ്ചേഴ്സ് ട്രയാങ്കിളും റെക്റ്റാങ്കിളും കൂടെ ചേർന്ന്, അല്ലെങ്കിൽ ട്രയാങ്കിളും സ്ക്വയറും കൂടെ ചേർന്നുള്ള ചോദ്യങ്ങളാണ് നമുക്ക് സാധാരണ വരുന്നത്. ഇതിനെ എങ്ങനെ നമുക്ക് ഫേസ് ചെയ്യാൻ നോക്കും, എങ്ങനെ കൃത്യമായ രീതിയിൽ എളുപ്പ രീതിയിൽ. എല്ലാവർക്കും അറിയാം, നമ്മളത് ഒന്ന് രണ്ട് മൂന്ന് എണ്ണിക്കൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് സമയം പോവും. അര അര മിനിറ്റ് കൊണ്ടാണ് സാധാരണ നമുക്ക് ഒരു ചോദ്യം ചെയ്യാൻ കിട്ടുന്ന മാക്സിമം സമയം. അതിനകത്ത് ഇത് കണ്ടുപിടിക്കണം. അപ്പോൾ ഇതിൻ്റെ എല്ലാം ട്രിക്ക് കൃത്യമായിട്ട് അറിഞ്ഞിരുന്നെങ്കിൽ മാത്രമേ ഒക്കുകയുള്ളൂ നമുക്ക്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ട്രയാങ്കിളിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഈ ട്രയാങ്കിളിൽ ആദ്യത്തെ ട്രയാങ്കിൾ നോക്കാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ടറിയാം, കാണാൻ സാധിക്കും ഇതിൽ എത്ര ട്രയാങ്കിൾ ഉണ്ടെന്നുള്ളത്. ഒന്ന്, രണ്ട്, ഇത് രണ്ടും കൂടെ ചേർന്ന് ഒരെണ്ണം വരുമ്പോഴത്തേക്ക് മൂന്ന്. അങ്ങനെ മൊത്തം മൂന്ന് ട്രയാങ്കിളാണ്. നമുക്ക് പുറമേ നോക്കിയാൽ കാണാവുന്ന രണ്ട് ട്രയാങ്കിളേ ഉള്ളൂവെങ്കിലും ഒരെണ്ണം ഒളിഞ്ഞിരിക്കുന്നതും കൂടെ ചേർത്തുകൊണ്ട് അത് ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് ട്രയാങ്കിളാണ് വരുന്നത്. രണ്ടാമത്തെ ഫിഗറിലേക്ക് നമ്മൾ നോക്കുമ്പോൾ അതൊരു വലിയ ട്രയാങ്കിൾ നമ്മൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ന്യായമായിട്ടും ആദ്യം ചെയ്ത രീതിയിൽ തന്നെ നമ്മൾ ഉദ്ദേശിക്കും മൂന്നും ഒന്നും നാല് ട്രയാങ്കിൾസാണ് അതിലുള്ളതെന്ന്. പക്ഷേ ഒന്നുകൂടെ കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും മൂന്നല്ല, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ട്രയാങ്കിൾസാണ് ഇതിലുള്ളതെന്ന് മനസ്സിലാവും. ഒന്നുകൂടെ ഒന്ന് നോക്കിയാൽ മനസ്സിലാവും, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ട്രയാങ്കിൾസ് ഇതിലടങ്ങിയിട്ടുണ്ട്. നമ്മൾ മൂന്നാമത്തെ ഫിഗറിലേക്ക് വരികയാണ്. മൂന്നാമത്തെ ഫിഗർ ഒരു വലിയ ട്രയാങ്കിൾ നമ്മൾ നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. നാലായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുമ്പോൾ അപ്പം നമ്മൾ സാധാരണ നോർമലി നമുക്ക് കൗണ്ട് ചെയ്യാൻ ഒക്കുന്നത് ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് ചെറിയ ഫിഗറുകളും ഒരു വലിയ ഫിഗറും എന്നായിരിക്കും കണക്ക് കൂട്ടുന്നത്. പക്ഷേ അതും കണക്ക് കൂട്ടുമ്പോഴത്തേക്ക് അതിലേക്ക് ഏതാണ്ട് പത്ത് ട്രയാങ്കിൾ മൊത്തം വരുന്നതാണ് അതിൻ്റെ കണക്ക്. ഇത് എങ്ങനെ കണക്ക് കൂട്ടാം? ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് വരെ എണ്ണി വരുമ്പോഴത്തേക്ക് ഏതൊക്കെ എണ്ണിയെന്നോ ഏത് എണ്ണിയില്ല എന്നോ അറിയാനുള്ള സമയങ്ങൾ, ഒന്നാമത് എക്സാമിനേഷൻ സമയം കാണുകയില്ല. അപ്പോൾ ഈ തിരക്കിനിടയിൽ വരുമ്പോഴത്തേക്ക് നമുക്കിത് തെറ്റിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതിനുള്ള ഒരു എളുപ്പ വഴി എന്ന് പറഞ്ഞാൽ ഈ പുറമേ കാണുന്ന ട്രയാങ്കിൾസിന് നമ്പർ ഇടുക. One two three four. എന്നിട്ടിത് ആഡ് ചെയ്യുക. One plus two plus three plus four is equal to, add ചെയ്ത് നോക്കിയാൽ അറിയാം, രണ്ട് മൂന്ന് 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 ആറ് നാലും പത്ത്, പത്ത് ട്രയാങ്കിൾസ് ഉണ്ട്. അപ്പം നമുക്ക് അടുത്ത ട്രയാങ്കിൾ നോക്കാം. അടുത്ത ട്രയാങ്കിളിൽ ഒരു വലിയ ട്രയാങ്കിൾ നമ്മൾ അഞ്ചായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുകയാണ്. അതും നമ്മൾ ഇതേ രീതിയിൽ തന്നെ ഒന്ന് ചെയ്ത് നോക്കി. ഇതേ രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ one plus two plus three plus four plus five. പുറമേ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്ന് നമ്പർ ഇടുക. നമ്പർ ഇട്ട് കഴിഞ്ഞിട്ട് അതെല്ലാം കൂടെ ആഡ് ചെയ്യുക. അപ്പോൾ ആഡ് ചെയ്യുമ്പോൾ മൊത്തം one plus two three, three plus three six, six plus four ten, ten plus five fifteen. മൊത്തം അതിൽ പതിനഞ്ച് ട്രയാങ്കിളാണുള്ളത്. അപ്പോൾ സാധാരണയായിട്ട് ഇത് അഞ്ച് വരെ ആയപ്പോഴത്തേക്ക് നമുക്കിങ്ങനെ ഒന്ന് രണ്ട് ഒന്ന് മൂന്ന് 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 ആറ് ആറ് നാല് പത്ത് പതിനഞ്ച് വരെ എണ്ണാനൊരു ഒരു ചെറിയ ബുദ്ധിമുട്ട് വരും. ഇപ്പോൾ അഞ്ചെണ്ണം ആയതുകൊണ്ട് എളുപ്പമില്ല, അല്ല കുഴപ്പമില്ല, നമുക്കത് എണ്ണാൻ സാധിക്കും. പക്ഷേ ഇതൊരു ഇരുപത്തഞ്ചെണ്ണത്തിൻ്റെ ട്രയാങ്കിളാണെങ്കിൽ എങ്ങനെ ഇരുന്ന് എണ്ണാൻ ഒക്കും? എണ്ണാനത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അതിന് തന്നെ വേറൊരു എളുപ്പ വഴിയുണ്ട്. അതായത് ഈ ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ളതിൻ്റെ ആ ടോട്ടൽ എടുക്കാനുള്ള ഒരു ഫോർമുലയുണ്ട്. N into N plus one by two. ഈ അഞ്ചെണ്ണത്തിൻ്റെ നമ്മൾ ചെയ്ത് നോക്കുമ്പോൾ എൻ എന്ന് പറയുന്നത് അഞ്ച്, അഞ്ച് ഇൻറ്റു എൻ പ്ലസ് വൺ, അഞ്ച് പ്ലസ് വൺ സിക്സ്, അഞ്ച് ഇൻറ്റു ആറ് ബൈ ടു ഫിഫ്റ്റീൻ. അങ്ങനെ മൊത്തം പതിനഞ്ച് ട്രയാങ്കിൾസ് ഇതിലുണ്ട്. ട്രയാങ്കിളിന് തന്നെ മറ്റൊരു വെറൈറ്റി ഫിഗറിലേക്കാണ് നമ്മൾ വരുന്നത്. ഈ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. തന്നെയുമല്ല ഇത് രണ്ട് സൈഡിലും വരുന്നുമുണ്ട്. അപ്പോൾ അത് കൗണ്ട് ചെയ്യുമ്പോൾ കൂടുതൽ കൗണ്ട് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഇത് ഓരോന്നായിട്ട് തിരിച്ച് ഓരോ സെക്ടറായിട്ട് തിരിച്ച് നമുക്കത് കൗണ്ട് ചെയ്യേണ്ടി വരും. ആദ്യം നമ്മൾ മുകളിലത്തെ സെക്ടർ ചെയ്ത് നോക്കുക. മുകളിലത്തെ സെക്ടറിൽ one two three four five six seven, മൊത്തം അങ്ങനെ ഏഴ് ട്രയാങ്കിളായിട്ടാണ് അത് തിരിച്ചിരിക്കുന്നത്. പക്ഷേ അത് കൗണ്ട് ചെയ്യുമ്പോൾ നമ്മൾ പഴയ രീതിയിൽ എടുക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഒന്നുകൂടെ കാണാം. നിങ്ങൾക്കത് വേണമെങ്കിൽ ഒന്നുകൂടെ കാണാം. അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. അപ്പോൾ ഇത് പഴയതുപോലെ തന്നെ നമ്മൾ ഇത് കൂട്ടി നോക്കുക. One plus two plus three plus four plus five plus six plus seven.
അങ്ങനെ നമ്മൾ കൂട്ടുമ്പോൾ one plus two three, three plus three six, six plus four ten, ten plus five fifteen, fifteen plus six twenty one, twenty one plus seven twenty eight. അങ്ങനെ ഒരു സൈഡിൽ ഇരുപത്തിയെട്ട് ട്രയാങ്കിളുണ്ട്. അതുപോലെ തന്നെ മറ്റേ സൈഡ്, താഴത്തെ സൈഡ് നമ്മൾ നോക്കുമ്പോൾ, താഴത്തെ സെക്ടർ നോക്കുമ്പോൾ ഇതുപോലെ തന്നെയാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അതിലും ഏഴ് ഭാഗങ്ങളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ താഴെയും ഇരുപത്തിയെട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ ഈ ഫിഗറിലുള്ള ട്രയാങ്കിൾസിൻ്റെ എണ്ണം ഇരുപത്തെട്ട് ഇൻറ്റു രണ്ട് അല്ലെങ്കിൽ twenty eight plus twenty eight fifty six ആണ് ടോട്ടൽ വരുന്നത്. ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ഇത് കൗണ്ട് ചെയ്തെടുക്കാൻ, മാനുവലി കൗണ്ട് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഈ ഇങ്ങനെ അൻപത്തിയാറെണ്ണം ഇരുന്ന് എണ്ണുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ഒരു ഒരു മിനിറ്റ് പോകും, എക്സാമിനേഷൻ്റെ സമയം പോകും. അതുകൊണ്ട് ഈ ട്രിക്ക് പഠിച്ചതിന് ശേഷം എക്സാമിനേഷൻ അപ്പിയർ ചെയ്യുക. ഇനി നമ്മൾ അടുത്ത ഫിഗറിലേക്കാണ് വരുന്നത്. അടുത്ത ഫിഗറും ഏതാണ്ട് ഇതുപോലെ തന്നെ കൺസ്ട്രക്റ്റ് ചെയ്തിരിക്കുന്നതാണ്. പക്ഷേ ഒരു വ്യത്യാസം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, മുകളിലുള്ള എണ്ണവും താഴെയുള്ള എണ്ണവും തമ്മിൽ വ്യത്യാസമുണ്ട്. മുകളിലുള്ളതിൽ ഒന്ന് എണ്ണി നോക്കിയാൽ one two three four five six seven eight, എട്ട് ഭാഗങ്ങളായിട്ടാണ് ഭാഗിച്ചിരിക്കുന്നത്. അപ്പോൾ എട്ട് ഭാഗങ്ങളായിട്ട് വായിക്കുമ്പോൾ നമുക്ക് അത് ആക്ച്വലി കണക്കൂട്ടി നോക്കിയാൽ one plus two plus three plus four plus five plus six plus seven plus eight, total thirty six. പക്ഷേ താഴത്തത് നമ്മൾ നോക്കുമ്പോൾ താഴെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത് one two three four five six, ആറ് ഭാഗങ്ങളായിട്ടാണ്. ഇത് ചിലപ്പോൾ ശ്രദ്ധിക്കാതെ എക്സാമിനേഷൻ വരുമ്പോൾ നമ്മൾ ആദ്യം മുപ്പത്താറുണ്ട്, അതുകൊണ്ട് താഴെയും മുപ്പത്താറ് തന്നെയാണെന്നുള്ള കണക്കൂട്ടലിൽ നമ്മൾ ഉത്തരം എഴുതിയിട്ടിറങ്ങിപ്പോരും, ഉത്തരം തെറ്റാവും. അതുകൊണ്ട് ഫിഗർ കാണുമ്പോൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക ഇതിൽ എന്തൊക്കെയാണ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നുള്ള കാര്യങ്ങൾ. താഴത്തെ നമ്മൾ കണക്കൂട്ടുമ്പോൾ one plus two plus three plus four plus five plus six, അതായത് ട്വൻറ്റി വൺ. അങ്ങനെ രണ്ടും കൂടെ thirty six plus twenty one fifty seven. Total fifty seven triangles ആണ് ആ ഫിഗറിലുള്ളത്. ഇനി നമ്മൾ അടുത്ത ഫിഗറിലേക്ക് വരികയാണ്. അടുത്ത ഫിഗർ കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ആണ്, ശ്രദ്ധിക്കണം. അടുത്തത് വളരെ സിമ്പിളായിട്ട് തോന്നും, പക്ഷേ കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ആണ്. അത് ചെയ്തു വരുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ. ആകെ മുകളിൽ കാണിച്ചിരിക്കുന്നത് ആറെണ്ണമാണ്. One two three four five six. അങ്ങനെ മുകളിലത്തെ നിരയിൽ One plus two plus three plus four plus five plus six, twenty one triangles ഉണ്ട്. താഴെയും അതുപോലെ one plus two plus three plus four plus five plus six, twenty one triangle. അങ്ങനെ ഫോർട്ടി ടു ആണെന്ന് നമ്മൾ ഉത്തരം എഴുതും. ശരിക്കും അത് ഫോർട്ടി ടു ആണോ എന്നുള്ള കാര്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഫോർട്ടി ടു അല്ല എന്നുള്ള കാര്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതായത് ഫോർട്ടി ടു അല്ല എന്ന് പറഞ്ഞതിൻ്റെ കാര്യം. ഇനിയിപ്പോൾ അടുത്തത് നോക്കിയേ, അടുത്തൊരു ട്രയാങ്കിൾ കണ്ടോ? ആ നടുക്കത്തെ ലൈൻ ബേസ് ചെയ്തിട്ട് മാറി വരുന്ന ഒരു ട്രയാങ്കിൾ. അങ്ങനെയുള്ള ആ ട്രയാങ്കിളുകളുണ്ട്. ആ ട്രയാങ്കിൾ ശ്രദ്ധിക്കണം. ഒന്ന്, രണ്ട്, മൂന്ന്. ഒരു സൈഡിൽ അങ്ങനെ മൂന്ന് ട്രയാങ്കിളുണ്ട്. മറ്റേ സൈഡിലും അതുപോലെ മൂന്ന് ട്രയാങ്കിൾസ് ഉണ്ട്. നാല്, അഞ്ച്, ആറ്. അപ്പോൾ ടോട്ടൽ ട്രയാങ്കിൾസിൻ്റെ എണ്ണം വരുമ്പോൾ twenty one plus twenty one plus three plus three, total calculate ചെയ്യുമ്പോൾ ഫോർട്ടി എയ്റ്റ് ട്രയാങ്കിൾസ് ആണ് ഇതിലുള്ളത്. ഈ സ്ലൈഡ് നോക്കുമ്പോൾ നമ്മൾ ട്രയാങ്കിൾ വേറൊരു രീതിയിലാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. നേരത്തെ താഴേക്ക് നമ്മൾ വരച്ചിരുന്നുവെങ്കിൽ ഇപ്പോഴത് ക്രോസ് ആയിട്ടാണ് വരച്ചിരിക്കുന്നത്. ആദ്യത്തേതിൽ ഒരു ട്രയാങ്കിൾ മാത്രമേ ഉള്ളൂ. അടുത്ത ഫിഗർ വരുമ്പോഴത്തേക്ക് ശ്രദ്ധിച്ചാൽ അറിയാം അതിൽ രണ്ട് ട്രയാങ്കിളുണ്ട്. അടുത്തതിൽ അടുത്ത ഫിഗറിൽ നടുക്ക് മൂന്ന് വരകൾ വരച്ചിട്ടുണ്ട്. അപ്പോൾ അത് മൊത്തം one two three four triangles ഉണ്ട്. അടുത്ത ഫിഗർ എടുക്കുമ്പോഴത്തേക്ക് നാല് വരകൾ ഇടയ്ക്ക് വരച്ചിട്ടുണ്ട്. അന്നേരം അഞ്ച് ട്രയാങ്കിൾസ് വരും. One two three four five. അതായത് താഴെ നിന്നുള്ള വര മുതൽ മുകളിലേക്കുള്ള എത്ര വരകളുണ്ടെന്ന് എണ്ണുക, ആ വരകളായിരിക്കും അതിലുള്ള ട്രയാങ്കിൾസ്. താഴേന്ന് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അങ്ങനെ അഞ്ച് ട്രയാങ്കിൾസ് ഉണ്ട്. ഇനി ഈ ഫിഗർ ഒന്ന് ശ്രദ്ധിക്കുക. ഈ ഫിഗറിൽ ട്രയാങ്കിൾ കാണാൻ താഴെ പിന്നെ വേറെ ഒരു ചതുരം പോലെ കാണുന്നുണ്ട്. പക്ഷേ ഇതിൽ ചോദിക്കുന്ന ഈ ഫിഗറിൽ എത്ര ട്രയാങ്കിൾസ് ഉണ്ടെന്നുള്ളതായിരിക്കും ചോദ്യം ചോദിക്കുന്നത്. ഇത് നമ്മൾ ഒരു രീതിയിൽ ആലോചിച്ചാൽ നമുക്ക് പറയാൻ ബുദ്ധിമുട്ട് തോന്നും. കാരണം ട്രയാങ്കിൾ എല്ലായിടവും ട്രയാങ്കിൾ കാണാൻ ഇതിലാകപ്പാടെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ട്രയാങ്കിളെ കാണാനൊക്കെ ഉള്ളൂ. പക്ഷേ ഇത് എങ്ങനെയാണ് ട്രയാങ്കിൾ ഉണ്ടെന്നുള്ളത് കണ്ടുപിടിക്കാൻ അതിനുള്ളൊരു എളുപ്പ വഴി ശരിക്കും ഇത് ആലോചിച്ചാൽ നമ്മൾ മുമ്പേ പറഞ്ഞ രണ്ട് ടൈപ്പിലുള്ള ട്രയാങ്കിൾസൂടെ മിക്സ് ചെയ്തിരിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് ഈ താഴത്തെ ഫിഗർ ശ്രദ്ധിച്ചാൽ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. രണ്ടായിട്ട് മിക്സ് ചെയ്തിരിക്കുന്നത്. മേളിൽ നമ്മൾ ഒന്ന് വെർട്ടിക്കലായിട്ടും ഹൊറിസോണ്ടലായിട്ടുമാണ് നമ്മൾ വരച്ചിരിക്കുന്നത്. അതിൽ ആ രണ്ട് ടൈപ്പ് കൂടെ മിക്സ് ചെയ്താണ് ഇവരിത് ചെയ്തിരിക്കുന്നത്. ഇത് രണ്ടും രണ്ടായിട്ട് തന്നെ ചെയ്യാമെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ കാര്യങ്ങൾ ചെയ്യാനൊക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തേത് എടുക്കുമ്പോൾ വൺ പ്ലസ് ടു മൂന്ന് ട്രയാങ്കിൾസ് ഉണ്ട്. എന്നിട്ട് അതിന് മുകളിലുള്ളത് എടുക്കുമ്പോഴും വൺ പ്ലസ് ടു മൂന്ന് ട്രയാങ്കിൾസ് ഉണ്ട്. മൊത്തം അങ്ങനെ ആറ് ട്രയാങ്കിൾസ്. ഇത് ചെയ്യാനുള്ള എളുപ്പ വഴി എന്താണെന്ന് പറഞ്ഞാൽ ഏറ്റവും താഴെയുള്ള ട്രയാങ്കിൾ എത്രയാണെന്ന് എണ്ണുക. One plus two is equal to three into two. വെർട്ടിക്കലായിട്ടുള്ള രണ്ട് വരകളാണുള്ളത്, അതുകൊണ്ടാണ് ഇൻറ്റു ടു എന്ന് പറഞ്ഞത്. അങ്ങനെ മൂന്ന് ഗുണം രണ്ട് is equal to ആറ്, സിക്സ് ട്രയാങ്കിൾസാണ് ഇതിലുള്ളത്. ഈ ഫിഗർ ഒന്ന് ശ്രദ്ധിക്കുക. ഈ ഫിഗറും തൊട്ട് മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ചെയ്തിരിക്കുന്നതാണ്, പക്ഷേ ഒരു ഡിവിഷനൂടെ കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അതായത് താഴെ നമ്മൾ കൗണ്ട് ചെയ്യുമ്പോൾ വൺ ടു ത്രീ, അങ്ങനെ one plus two plus three. Vertically നോക്കുമ്പോൾ ടു ലൈൻസാണുള്ളത്, അതുകൊണ്ട് ഇൻറ്റു ടു. അങ്ങനെയാണെങ്കിൽ six into two is equal to twelve. പന്ത്രണ്ട് ട്രയാങ്കിൾസാണ് ഇതിലുള്ളത്. ഈ ഫിഗർ ശ്രദ്ധിക്കുക. ഈ ഫിഗറിൽ അഡീഷണലായിട്ട് തൊട്ട് മുമ്പ് പറഞ്ഞതിനേക്കാൾ ഒരു ലൈനോട് കൂടുതൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കണക്കൂട്ടുമ്പോൾ തന്നെ താഴത്തെ ലെവലിൽ കണക്കൂട്ടുമ്പോൾ വൺ ടു ത്രീ ട്രയാങ്കിൾസ് ആണ്, അതുകൊണ്ട് one plus two plus three. പിന്നെ അത് മൂന്ന് ലെയറായിട്ട് വന്നിട്ടുണ്ട്. വെർട്ടിക്കലായിട്ട് മൂന്ന് ലൈൻസ് ഉണ്ട്, അതുകൊണ്ട് ഗുണം മൂന്ന്. So one plus two plus three is equal to six, six into three eighteen. Eighteen triangles ആണ് ഇതിലുള്ളത്. ഈ ട്രയാങ്കിൾ ഈ ഫിഗർ ശ്രദ്ധിക്കുക. ഈ ഫിഗർ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഹൊറിസോണ്ടലായിട്ട് നാല് ഭാഗങ്ങൾ തിരിച്ചിട്ടുണ്ട്, വെർട്ടിക്കലായിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ട്രയാങ്കിൾസ് കൗണ്ട് ചെയ്യുമ്പോൾ താഴെ vertically one two three four is equal to one plus two plus three plus four, അതായത് പത്ത്. പത്ത് ഗുണം അഞ്ച്, മുകളിലേക്കുള്ള ലൈൻ അഞ്ച് ലൈനാണ് ഇട്ടിരിക്കുന്നത്. അങ്ങനെ മൊത്തം അമ്പത് ട്രയാങ്കിൾസാണ് ഇതിലുള്ളത്. മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടെ ശ്രദ്ധിച്ച് നോക്കുക. താഴെ one plus two plus three plus four total ten. ഇതിനെ അഞ്ചായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട് ഇൻറ്റു ഫൈവ്, അങ്ങനെ ഫിഫ്റ്റി.
ഈ ഫിഗർ ശ്രദ്ധിക്കുക. ഈ ഫിഗർ ശ്രദ്ധിക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഇടയ്ക്കിടയ്ക്ക് എന്തോ ഗ്യാപ്പുകൾ കാണുന്നുണ്ട്. മറ്റേതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ആ ലൈൻ വന്നിട്ടില്ല. താഴെ നിന്നുള്ള ഒന്ന് രണ്ട് മൂന്നാമത്തെ ലൈൻ ആയപ്പോഴത്തേക്ക് മൂന്നാമത്തെ ലൈൻ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അത് ഫുള്ളി എക്സ്റ്റെൻഡ് ചെയ്തിട്ടില്ല. എന്നാൽ ഹൊറിസോണ്ടൽ ലൈൻ കുഴപ്പമില്ല, വെർട്ടിക്കൽ ലൈൻ മാത്രമേ ആ കുഴപ്പമുള്ളൂ. വെർട്ടിക്കൽ ലൈൻ പല സ്ഥലത്തും കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ട്രയാങ്കിൾസിൻ്റെ എണ്ണത്തിൽ വ്യത്യാസം വരും. കാണുമ്പോൾ ബുദ്ധിമുട്ടായിട്ട് തോന്നുമെങ്കിലും നമ്മൾ നമ്മുടെ ലോജിക്ക് അനുസരിച്ച് തന്നെ ഫോളോ ചെയ്യാമെന്നുണ്ടെങ്കിൽ ഈസിയായിട്ട് കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ. നമുക്കത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. താഴെ നിന്ന് നോക്കാം. ഏറ്റവും താഴെ അത് കൗണ്ട് ചെയ്താൽ വൺ ടു ത്രീ ഫോർ, നാലായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പഴയ രീതിയിൽ കൗണ്ട് ചെയ്യുമ്പോൾ one plus two plus three plus four, total ten triangles ഉണ്ട്. അതിന് തൊട്ട് മുകളിലുള്ളതും അതുപോലെ തന്നെയാണ്. One two three four, one plus two plus three plus four ten ആണ്. അതിന് മുകളിലുള്ളത് റൈറ്റ് സൈഡ് അലൈൻ ചെയ്താണ് കട്ട് ചെയ്തിരിക്കുന്നത്, ലെഫ്റ്റ് സൈഡ് ബ്ലാങ്ക് ആണ്. കൗണ്ട് ചെയ്ത് നോക്കിയേ. കൗണ്ട് ചെയ്താൽ വൺ ടു രണ്ട് ട്രയാങ്കിൾസ് ആണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ total one plus two is equal to three. അതിന് തൊട്ട് മുകളിലുള്ളത് ലെഫ്റ്റ് സൈഡ് അലൈൻ ചെയ്തിരിക്കുകയാണ്, റൈറ്റ് സൈഡിലെ രണ്ടെണ്ണം ബ്ലാങ്ക് ആണ്. അതും അതുപോലെ തന്നെ one two, one plus two three. അതിന് തൊട്ട് മുകളിലുള്ളത് സെൻട്രൽ മാത്രമേ കട്ട് ചെയ്തിട്ടുള്ളൂ, രണ്ട് സൈഡും ബ്ലാങ്ക് ആണ്. അതും അതുപോലെ തന്നെ കണക്ക് കാൽക്കുലേറ്റ് ചെയ്യാം, വൺ പ്ലസ് ടു ത്രീ. അതിന് തൊട്ട് മുകളിലുള്ളത് റൈറ്റ് സൈഡ് മാത്രം ബ്ലാങ്ക് ഇട്ടിരിക്കുകയാണ്, ബാക്കി കട്ട് ചെയ്തിട്ടുണ്ട്, ബാക്കി മൂന്നെണ്ണം കട്ട് ചെയ്തിട്ടുണ്ട്. അതായത് one two three, one plus two plus three, six triangles. ഇതിന് മൊത്തം എത്ര ട്രയാങ്കിളാണെന്ന് ചോദിച്ചാൽ നമുക്കൊന്ന് ടോട്ടൽ കൗണ്ട് ചെയ്ത് നോക്കാം. താഴെ തന്നെ കൗണ്ട് ചെയ്ത് നോക്കുക. Ten plus ten plus three plus three plus three plus six, total thirty five triangles ഉണ്ട്. മൊത്തം മുപ്പത്തി അഞ്ച് ട്രയാങ്കിൾസ്. കാണുമ്പോഴത്രയും തോന്നുകയില്ലെങ്കിലും നമുക്ക് ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുമെങ്കിലും ലോജിക്ക് അനുസരിച്ച് ഫോളോ ചെയ്യാന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് ആൻസർ കണ്ടുപിടിക്കാം. ഇതുപോലെ തന്നെയാണ് ഇനി ഇതിനെ തുടർന്ന് വരുന്നത്. ഫിഗറും തൊട്ട് മുമ്പിലത്തെ ഫിഗർ പോലെ തന്നെ ഉള്ളതാണ്, പക്ഷേ കുറച്ചുകൂടെ എണ്ണം കൂടിയിട്ടുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് ആദ്യമായിട്ട് കാണുമ്പോൾ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നിക്കാൻ വേണ്ടിയാണ് അത് മനഃപൂർവ്വം ചെയ്തിരിക്കുന്നതാണ്. അതുകൊണ്ട് ഇതും നമുക്കൊന്ന് ചെയ്ത് നോക്കാം. താഴെ നിന്ന് തന്നെ നമുക്ക് കൗണ്ട് ചെയ്യാം. One two three four five six. Total വരുമ്പോൾ one plus two plus three plus four plus five plus six twenty one.
അതിന് തൊട്ട് മുകളിലത്തെ ലൈൻ എണ്ണമെങ്കിലും ഇതേ കൗണ്ടിങ് തന്നെയാണ്. One two three four five six. One plus two plus three plus four plus five plus six twenty one. അതിന് തൊട്ട് മുകളിലത്തേതിൽ ഇടതുവശം ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ one two three four five മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കൗണ്ട് ചെയ്യുമ്പോൾ one plus two plus three plus four plus five fifteen. അതിൻ്റെ തൊട്ട് മുകളിലത്തതും അത് ഇടതുവശത്തേക്ക് അലൈൻ ചെയ്തിരിക്കുന്നതാണ്. റൈറ്റ് സൈഡ് ഗ്യാപ്പ് ഇട്ടിരിക്കുന്നു. One two three four five. Count ചെയ്യുമ്പോൾ one plus two plus three plus four plus five fifteen. അതിന് മുകളിലത്തെ റൈറ്റ് സൈഡിലേക്ക് അലൈൻ ചെയ്തിരിക്കുന്നു. അഞ്ച് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. One two three four five total fifteen. അതിന് തൊട്ട് മുകളിലുള്ളത് ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പം നടുക്കുള്ളത് മാത്രം one two three four total ten. ഇനി ഇത് മൊത്തം കൂടെ കണക്കൂട്ടുമ്പോൾ, മൊത്തം കണക്കൂട്ടി നോക്കുമ്പോൾ നമുക്ക് twenty one plus twenty one plus fifteen plus fifteen plus fifteen plus ten is equal to total ninety seven. മൊത്തം നയൻറ്റി സെവൻ ആണുള്ളത്. ഇത് നമ്മൾ മാനുവലി കൗണ്ട് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമുക്കൊരു കാരണവശാലും കിട്ടുകയില്ല. അതുകൊണ്ട് ഇതിൻ്റെ പിന്നിലുള്ള ലോജിക്ക് പഠിച്ചിട്ട് ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അര മിനിറ്റിനകത്ത് തന്നെ നമുക്ക് ഈ പ്രോബ്ലം ചെയ്യാൻ സാധിക്കും. ഇനി ഇതുപോലെയുള്ള ഇതേ രീതിയിലുള്ള കുറേ ഫിഗേഴ്സ് കൂടിയുണ്ട്. അത് ഞങ്ങൾ അടുത്ത പാർട്ടായിട്ടാണ് കൊണ്ടുവരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. തന്നെയുമല്ല നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കൾക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ഷെയർ ചെയ്യുക. കൂടാതെ ഇത് സബ്സ്ക്രൈബ് ചെയ്യാന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോ ഞങ്ങൾ ഇടുന്ന സമയത്ത് ഉടനെ ഉടനെ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. Thank you.